പക്ഷെ ആ, അതിനെപ്പറ്റി ഞാൻ ഈ സിനിമയെ തള്ളാൻ പോകുന്നില്ല, നിങ്ങൾ കണ്ടിട്ട്.
അല്ല, അത് തള്ളാൻ വേണ്ടിയല്ലല്ലോ ചോദിച്ചത്. കല്യാണി, ചന്ദ്ര ചന്ദ്ര എന്ന ക്യാരക്ടർ, ലോക എന്ന സിനിമയെ പറ്റി നമുക്ക് സംസാരിക്കാം.
Good evening everyone. Chandra എനിക്കൊരു സ്പെഷ്യൽ ജേർണി ആയിരുന്നു. Um, ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല, um, ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സിനിമ കൂടിയാണ്. ആൻഡ് സോ ചന്ദ്ര ചന്ദ്രയെ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നൊരു ക്യൂരിയോസിറ്റിയിലും എക്സൈറ്റ്മെൻറ്റും എക്സൈറ്റ്മെൻറ്റിലുമാണ് ഞാൻ. ഡ്യൂ ഡി ക്യുവിന്റെ ഉസ്താദ് ഹോട്ടലിൽ ഒരു ഡയലോഗുണ്ട്, കിസ്മത്ത് എന്നൊന്നുണ്ട് ഫൈസി.
ആ ആ അതൊരു ആ എങ്ങനെയായിരുന്നു ആ ഡയലോഗ്?
ആം, ആ?
ആ ഡയലോഗ് എങ്ങനെയായിരുന്നു?
അത് ഞാൻ പറഞ്ഞ ആ ഓക്കെ.
കിസ് ഫുള്ള് പറഞ്ഞായിരുന്നോ?
സോ അതിനെ തടുക്കാൻ ആർക്കും പറ്റൂല. സോ I feel ലോക്കയും ചന്ദ്രയും ആ, എന്റെ കിസ്മത്തിലുണ്ടായിരുന്നു. ആ, അതാണ് എന്റെ വിശ്വാസം. സോ യാ, ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഡോം, നിമിഷ്, ദുൽഖർ, നസ്ലിൻ, ചന്തു, കുര്യൻ, ശാന്തിബി, സാൻഡി മാസ്റ്റർ, ആ, പിന്നെ സെറ്റിലുള്ള സെറ്റിലുള്ള എല്ലാവരും. ആ, എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല. പക്ഷേ ആം, ഈ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കുറേ പേരുണ്ട്. അവരോട് ആം, അവരെല്ലാവരോടും ഒരുപാട് നന്ദി. ആം, അച്ഛൻ പോയി, പക്ഷെ അച്ഛനോടും നന്ദി. Chackocha, thank you so much for being here. You have no idea what your presence here means to just all of us. And the same with honestly everybody here. Thank you so much just for supporting our film. Um, uh, our media people, ഇന്ന് വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി.
ആഹ് ഈ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക. ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നൊരു പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു സിനിമയായിരിക്കും. ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
Naslen, അതോടൊപ്പം തന്നെ ഇതൊരു ആ, എന്താ പറയുക, ഒരു വേറൊരു ലോകം നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്ന ഒരു സിനിമയാണ്. ആ, ചന്ദ്രയുടെ ലോകത്ത് നസ്ലിന്റെ എങ്ങനെയാണ് ഒരു ആ, എ- എന്താണ് പറയാൻ പറ്റുക എനിക്കറിയില്ല, എങ്കിലും.
എനിക്ക് തോന്നുന്നു ഞാനും ചന്തും കുരിയോ കുര്യനുമാണ് കുറച്ച് നോർമലായിട്ടുള്ള ആൾക്കാർ. ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ്. അത്രേ പറയാനുള്ളൂ, അത് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ അല്ലേ?